നമസ്കാരം. നമ്മൾ കേരള നിയമസഭയിലേക്ക് നോക്കുമ്പോൾ ബഹു കോമഡി എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. ബഹു കോമഡിയാണ്, ഭയങ്കരமான കോമഡി അന്ത ഇടത്തിലേ നടന്നിട്ടേ ഇருக்கு എന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ സഭാ സെഷൻ തുടങ്ങിയ സമയം മുതൽ തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ശനിദശയാണ്, കാലക്കേടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരും അടിയന്തര പ്രമേയം, ഞങ്ങളിപ്പോൾ കാണിച്ചു തരും, ഞങ്ങളിപ്പോൾ ഇവിടെ കത്തിക്കും കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പ്രതിപക്ഷ പ്രമേയം കൊണ്ടുവന്നു, പാളിപ്പോയി പാളിപ്പോയി. അതായത് പിന്നെ മാളത്തിനകത്ത് ഒളിച്ചിരുന്ന ഒരാൾ ചൂടുവെള്ളം ഒഴിച്ചതുപോലെ പുറത്തേക്ക് ഇറങ്ങി വന്ന് തൊട്ടടുത്ത ദിവസം പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ട ഗതികേടിൽ കൊണ്ടെത്തിച്ചത് ഇതേ പ്രതിപക്ഷമാണ്. എ കെ ആന്റണിയുടെ കാര്യമാണ് പറയുന്നത്, എ കെ ആന്റണിയുടെ കാലത്തെ കഥയാണ് പറയുന്നത്. ഉമ്മൻചാണ്ടി ഇന്ന് അദ്ദേഹം ദിവംഗതനായി പോയത് കൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിക്ക് വരേണ്ടി വന്നില്ല എന്ന് മാത്രം. അപ്പോഴും അദ്ദേഹം പറഞ്ഞ, എ കെ ആന്റണി പറയുന്നത് തൻ്റെ ഭാഗം അവിടെ ന്യായീകരിക്കാനോ തൻ്റെ ഭാഗം വിശദീകരിക്കാനോ ആ സഭയിലിരുന്ന ഒരുത്തനെ കൊണ്ട് പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സത്യമല്ലേ? എന്തിന് എ കെ ആന്റണിക്ക് വേണ്ടി എന്തിന് പ്രതിപക്ഷക്കാർ മെനക്കെടണം? സ്വന്തം മകനെ കൃപാസനത്തിലൂടെ കൃപാസനത്തിൽ പൊതിഞ്ഞ് ബി ജെ പിക്ക് കൊടുത്ത ടീമാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പരാതി ആർക്കുണ്ട്? എ കെ ആന്റണിക്കുണ്ട്. തൻ്റെ കാര്യം പറയാൻ വേണ്ടി ആരും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ എ കെ ആന്റണിയുടെ കാര്യം പറഞ്ഞിട്ട് എന്ത് കാര്യത്തിനാണ്? സഭയിൽ എന്തായാലും പ്രതിപക്ഷം നാറാനുള്ളത് നാറി. തൊട്ടടുത്ത ദിവസങ്ങളിൽ പ്രതി ഓരോ അടിയന്തര പ്രമേയം വരുമ്പോഴും ഇപ്പൊ പിന്നീട് അടിയന്തര പ്രമേയം എന്ന് കേട്ട് വി ഡി സതീശൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെണീക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. ആ ഒരു അവസ്ഥ വരെ ഉണ്ടാകുന്ന തരത്തിലേക്ക് അടിയന്തര പ്രമേയ ചർച്ചകൾ പ്രതിപക്ഷത്തിന്റെ ശവപ്പെട്ടിയിലടിക്കുന്ന ആണികൾ മാത്രമായി മാറിയ സാഹചര്യം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് പൊട്ടിമുളച്ചതുപോലെ ശബരിമല അയ്യപ്പന്റെ സ്വർണ്ണത്തകിടുകൾ അടിച്ചോണ്ടുപോയി എന്ന് പറയുന്ന ഒരു വിവാദം ഉയരുന്നത്. അതും ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമായി ചേർന്നുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു വലിയ തിമിംഗലം നടത്തിയ വെട്ടിപ്പ്. തിമിംഗലം എന്ന് പറയാനുള്ള കാര്യം, അദ്ദേഹം വളരെ തന്ത്രശാലിയായ കുറുക്കനാണ് എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാക്കാം. ഇവിടെ സർക്കാരിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത് എന്ന് അദ്ദേഹത്തിന്റെ, അതായത് ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കാൻ ഏതാനും ദിവസമുള്ളപ്പോൾ ഈ ദ്വാരപാലക പീഠങ്ങൾ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തത് ആരാണ്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അപ്പൊ ഇയാളെ തന്ത്രശാലിയായ കുറുക്കനാണ്. ആ അന്വേഷണ സംഘത്തിന്റെ അടുക്കെ അന്വേഷണ സംഘത്തിന് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന സമയത്തൊക്കെ ഇദ്ദേഹം പറയുന്നത് പലതും അങ്ങോട്ട് പൊരുത്തപ്പെടാത്ത ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഇയാൾ പറയുന്നതെല്ലാം ചില സമയങ്ങളിൽ പച്ചക്കള്ളമാണ് എന്ന് പോലെ അന്വേഷണ സംഘത്തിന് തോന്നിപ്പോയ സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കള്ളനെ ആരാണ് ഇവിടെ കഞ്ഞി വെക്കാൻ ഏൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി നമ്മുടെ പിന്നീടുള്ള ചോദ്യങ്ങളിൽ അല്ലെങ്കിൽ പിന്നീടുള്ള അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകണം. അപ്പോൾ അങ്ങനെ വീണ് കിട്ടിയ വടി എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലേക്ക്, പക്ഷെ ആ വടി ഈ പറയുന്ന പ്രതിപക്ഷത്തിന് പാരയാകുമോ എന്നുള്ളതാണ് പിന്നീട് അന്വേഷണം ഏറ്റവും ഒടുവിലെത്തി അതിന്റെ അന്തിമ റിപ്പോർട്ട് വരുമ്പോൾ നമ്മൾ ആശങ്കയോടുകൂടി നോക്കുന്നത്. ഇതും കൂടി പാളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വി ഡി സതീശന് അടുത്ത കാലത്തെങ്ങും വലിയൊരു കാവിലെ പാട്ട് മത്സരമൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയൊന്നുമില്ല.
അപ്പം വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഇതിനെ എങ്ങനെയെങ്കിലും പത്ത് വോട്ടിലേക്ക് എത്തിക്കുക, ഇവിടെ സർക്കാർ കള്ളന്മാരാണ് എന്ന് വരുത്തി തീർക്കുക. എന്നിട്ട് പറയുകയും ചെയ്തു, സ്വർണ്ണപ്പാളി ആർക്ക് കട്ടുമുടിച്ചു, അല്ലെ, ആർക്കാണ് വിറ്റത് എന്നുള്ള കാര്യം പറയാൻ തയ്യാറാണോന്ന്. എന്ത് ഉറപ്പിന്റെ പുറത്താണ് വി ഡി സതീശൻ അങ്ങനെ പറഞ്ഞത്? ആർക്ക് ഈ സ്വർണ്ണപ്പാളി വിറ്റു എന്നുള്ള കാര്യം, ഏത് പിന്നെ ഉന്നതനാണ് കൊടുത്തത് വിറ്റത് എന്നുള്ള കാര്യം വ്യക്തമാക്കണമെന്ന് പറഞ്ഞാൽ എന്ത് എങ്ങനെ ഉറപ്പിച്ചു വി ഡി സതീശൻ ഇത് വിറ്റുപോയിട്ടുണ്ട് എന്നുള്ള കാര്യം? ഇതെങ്ങനെ വിറ്റുപോയി എന്നുള്ള കാര്യം വി ഡി സതീശൻ എങ്ങനെ ഉറപ്പിച്ചു? ഏതെങ്കിലും കത്തിടപാടുകളിൽ നിന്ന് മനസ്സിലായോ? അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അന്വേഷണത്തിൽ നിന്ന് കിട്ടിയ ഒരു തെളിവാണോ ഇത് വിറ്റുമുടിച്ചു എന്നുള്ള കാര്യം? അപ്പോൾ അത് വി ഡി സതീശൻ ഇങ്ങനെ ഇടയ്ക്ക് ആ കാര്യം വിളിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ സഭയിൽ ഇങ്ങനെ ആകപ്പാടെ തേഞ്ഞൊട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് അക്ഷരാർത്ഥത്തിൽ ഈ ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സ്വർണ്ണപ്പാളി വിവാദം. അതിനെ എങ്ങനെയെങ്കിലും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് കൊണ്ടുവരിക. കനകോലു പറഞ്ഞിട്ടുണ്ട്, ഇതിനെ നിങ്ങൾ ഇനി പരമാവധി അങ്ങ് കത്തിക്കുക. കത്തിച്ചു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നിങ്ങൾക്ക് വോട്ടാക്കി മാറ്റാം. കാര്യം അറുപത് സീറ്റൊക്കെ ഇവിടെ കിട്ടുമെന്നൊക്കെ ഉള്ള ഒരു വലിയ പ്രതീക്ഷ നിൽക്കുകയല്ലേ. അത് അറുപത് സീറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിന് മാത്രമാണ് അറുപത് സീറ്റ്, കോൺഗ്രസിന് മാത്രമായി, അല്ലാതെ യു ഡി എഫ് കൂടെ ചേർന്നിട്ട് കിട്ടും, അല്ലെങ്കിൽ ലീഗ് കൂടെ ചേർന്നിട്ടുള്ള അറുപത് സീറ്റ് അല്ല, കോൺഗ്രസിന് മാത്രമായി അറുപത് സീറ്റ്. കഴിഞ്ഞ തവണ എത്ര കിട്ടി? ഇരുപത്, ഇരുപത്തൊന്ന് സീറ്റ്. ആ ഇരുപതിൽ നാൽപ്പത് ഏതാണ്ട് മുപ്പത്തി ഒൻപത് സീറ്റും കൂടി കോൺഗ്രസിന് ഇത്തവണ അധികപ്പറ്റ് കിട്ടും അത്രേ. അപ്പൊ അതായത് പിന്നെ ഏകദേശം പത്ത് പതിനഞ്ച് സീറ്റും കൂടി ഇതും കൂടെ ചേർന്ന് വരുമ്പോൾ അറുപതും പതിനഞ്ച് എഴുപത്തഞ്ച് സീറ്റുകൾ അപ്പൊ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നെ അല്ലറ ഇല്ലറ അങ്ങോട്ട് നമുക്കറിയാം ജോസഫ് അവര് ഇവര് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഇവിടുന്നുള്ള ഘടകകക്ഷികളെല്ലാം കൂടെ വിജയിച്ചു കഴിയുമ്പോൾ ഏകദേശം നൂറിലേക്ക് എത്തിക്കാൻ പറ്റും. പിന്നെ ഒരു ഇരുപത്തഞ്ച് സീറ്റ് എങ്ങനെയെങ്കിലുമൊക്കെ കേരളത്തിൽ ബാക്കിയുള്ള തട്ടിക്കൂട്ടി എടുക്കാം. ബാക്കി നാൽപ്പത് സീറ്റിലേക്ക് എൽ ഡി എഫ്, അതായത് സി പി എമ്മും സി പി ഐയും കേരള കോൺഗ്രസ് ബിയും അതോടൊപ്പം എസും എല്ലാം കൂടെ ചേർന്നിട്ട് അത്രേ എടുക്കൂ. അതായത് നാൽപ്പത് സീറ്റിലങ്ങ് അവർ ഒതുങ്ങിപ്പോവും എന്നുള്ള ആ ഒരു മലർപ്പൊടിക്കാരന്റെ സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നത്തിന്റെ പിന്നാലെ പോവുകയാണ് ഇപ്പോൾ. അറുപത് സീറ്റ് എന്നുള്ള ഒരു വ്യാമോഹമുണ്ട്, ആ വ്യാമോഹത്തിന് പിന്നാലെയുള്ള ഓട്ടമാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കനകോലു മാമൻ പറഞ്ഞു അങ്ങനെ കിട്ടുമെന്ന്. ഈ കനകോലുവിനെയൊക്കെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് കർണാടകയിൽ നിന്നൊരു കോഴിഫാംകാരനെ ഇവിടെ ഇറക്കിയിരിക്കുകയാണ്. അടുത്ത എങ്ങനെ കാര്യം എന്താ, എ ഐ സി സിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, ഇത് നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല എന്നറിയാം. അതുകൊണ്ട് വേറൊരാളെ കൂടെ കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ കൊണ്ടുവന്നിട്ട് എങ്ങനെയെങ്കിലും ഇതും കൂടി മിക്സപ്പ് ചെയ്തുകൊണ്ട് ഇയാളുടെ ഈ രാഷ്ട്രീയ തന്ത്രജ്ഞതയും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും നൂറ് സീറ്റ് പിടിക്കുക. ഇത് കെ സിയുടെ തന്ത്രമാണ്, കെ സിക്ക് പിടിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിനെ ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോവാണ്. എന്നിട്ടോ പ്രതിപക്ഷ ഈ നിയമസഭയ്ക്കകത്തങ്ങ് ബഹളം ഉണ്ടാക്കുക, ആ ബാനർ ഉയർത്തി പിടിക്കുക, അമ്പലക്കള്ളന്മാരെന്നും പറഞ്ഞുകൊണ്ട് ബാനർ ഉയർത്തി പിടിക്കുക. ഉടനെ അവർക്ക് രാജിവെക്കണം. ആര് രാജിവെക്കണം? വി എൻ വാസവൻ രാജിവെക്കണം, പി എസ് പ്രശാന്ത് രാജിവെക്കണം, പിന്നെ മുഖ്യമന്ത്രിയും രാജിവെക്കണം. ഇവര് മൂന്ന് പേരും രാജിവെച്ച് അങ്ങ് പുറത്ത് പോകണം. അപ്പൊ ഇതെന്ത് ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണോ? ഇവിടെ സർക്കാർ പറഞ്ഞല്ലോ ഞങ്ങൾ ഏത് അന്വേഷണത്തെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണെന്നേ. സർക്കാർ വളരെ വ്യക്ത അസന്നിഗ്ധമായി പറഞ്ഞ കാര്യമാണ്. ഏതൊരു അന്വേഷണം വന്നാലും ഹൈക്കോടതിയിൽ ഇങ്ങനെ ഒരു അന്വേഷണം നടത്തണമെന്ന് ശുപാർശ ചെയ്ത് സർക്കാരും ദേവസ്വം ബോർഡും കൂടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തങ്ങൾക്ക് പാരയായി വരുന്ന ഒരു കാര്യത്തിനെതിരായി സർക്കാർ നീങ്ങുമോ?
പിന്നെ സർക്കാർ ഭാഗം വിശദീകരിക്കുന്ന സമയത്ത് എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? സർക്കാർ സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കാൻ തയ്യാറാണ്. അത് കേൾക്കാനും ജനങ്ങളിലേക്ക് അത് എത്തിക്കാനും എന്തുകൊണ്ട് വി ഡി സതീശൻ ഉൾപ്പെടുന്ന പ്രതിപക്ഷം ഭയക്കുന്നു? അതിനെയൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ട് എന്തിനാണ് ഒരു വലിയ കർമ്മ പരിപാടികൾ എന്നുള്ള നിലയിൽ സമരവുമായി മുന്നോട്ടിറങ്ങുന്നത്? അപ്പോൾ അതിനകത്തും ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇതിന്റെ സത്യാവസ്ഥ പുറം ലോകം അല്ലെ സർക്കാരിന് പറയാനുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ജനം അത് വിശ്വസിക്കും. അത് വിശ്വസിച്ചാൽ പിന്നീട് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിനും സമരാഭാസങ്ങൾക്കും നാടകങ്ങൾക്കുമൊക്കെ തിരശീല വീഴും. അതൊന്നും ജനങ്ങൾ ഏറ്റെടുക്കുകയേയില്ല. അതൊന്നും ജനങ്ങൾക്ക് വേണ്ട ആവശ്യമേ അല്ല, അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം സർക്കാർ അവരുടെ ഭാഗം ക്ലിയർ ചെയ്തു. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞാൽ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാത്യു കുഴൽനാടൻ മാത്യു കുഴൽനാടൻ ഇവിടുന്ന് സി എം ആർ എൽ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് എക്സാലോജിക്കുമായിട്ട് ചേർന്ന് മാസപ്പടിയിലൂടെ പണം ബ്ലാക്ക് വൈറ്റ് ആക്കാൻ ശ്രമിച്ചു. ഇതാണ് ആരോപണത്തിന്റെ പ്രധാന കഴമ്പതാണ്. അതായത് ഇത് കുറെ പണം അവിടെ എക്സാലോജിക്കൽ അല്ല ഈ പറയുന്ന അടുത്ത് പിന്നെ C M R C M R R എല്ലുമായി കൊടുക്കുന്നു. ആ പണം എന്നിട്ടൊരു മാസപ്പടി എന്നുള്ള നിലയിലേക്ക് ബ്ലാക്ക് വൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എക്സാലോജിക്ക് ഒരു തട്ടിക്കൂട്ട് കമ്പനി തുടങ്ങുകയും അതിലേക്ക് പണം കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഏകദേശം എട്ട് ലക്ഷം രൂപ വീതം പ്രതിമാസം വീണ വിജയന്റെ കയ്യിലേക്ക് വരുന്നു എന്നുള്ള തരത്തിലുള്ളതാണ്. പക്ഷേ ഇവിടുന്ന് നമുക്കറിയാം വിജിലൻസ് കോടതിയിൽ നിന്ന് പോയി, തിരുവനന്തപുരത്ത് നിന്ന് പോയി, അവിടുന്ന് തള്ളി, അവിടുന്ന് തള്ളി കഴിഞ്ഞപ്പോൾ അടുത്ത ഹൈക്കോർട്ടിലേക്ക് അപ്പീൽ പോകുന്നു. ഹൈക്കോടതിയിൽ നിന്ന് നേരെ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി പറഞ്ഞു ഇനി ഇവിടെ നിന്നുകൊണ്ട് ചലച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ കോടതിയുടെ വിലപ്പെട്ട സമയം പാഴാക്കിയതിന്റെ പേരിൽ അടിച്ചു കിട്ടും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ട് മാത്യു കുഴൽനാടനെ അവിടുന്ന് പറഞ്ഞു വിടുന്നു. ഇനി മാത്യു കുഴൽനാടൻ വേറെ അങ്ങും പോകാനില്ല. അങ്ങനെ എല്ലാം കൊണ്ടും തകർന്ന് തരിപ്പണമായി മുങ്ങിപ്പോകുന്ന ഒരു കപ്പലായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത് സ്വർണ്ണപ്പാളി കിട്ടുന്നത്. അപ്പൊ പിന്നെ അതിനെ അങ്ങ് ആഘോഷമാക്കിയേക്കാം എന്ന് കരുതി. അങ്ങനെ ആഘോഷമാക്കിക്കൊണ്ട് അവിടെ ബാനർ പിടിക്കുന്നു. സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന തരത്തിൽ വരെ ബാനറുകൾ പിടിക്കുന്നു. ഇത് പോരാണ്ട് അവിടെ വാച്ചാൻ വാർഡിനെ വരെ ആക്രമിക്കുന്നു. സ്ത്രീകളടക്കമുള്ള വാച്ചാൻ വാർഡിനെ ആക്രമിക്കുന്നു. ആക്രമിച്ച് അതിലെ ചീഫ് മാർഷൽ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ നിരവധി അക്രമ പരമ്പരകളിലേക്ക് പോകുന്നു. ഇവിടെ പിന്നെ നിയമസഭയെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എന്തിനു വേണ്ടി? ഈ പോലീസ് നടപടികൾക്ക്, പോലീസിന്റെ കിരാതമായ നടപടിക്രമങ്ങൾക്കെതിരെ സംസ്ഥാന സർക്കാർ കൃത്യമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ സമ അതുവരെ സ്വീകരിക്കും വരേക്കും സത്യാഗ്രഹിക്കും എന്ന് പറയുന്ന രണ്ട് എം എൽ എമാരെവിടെ? ഈ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു പ്രതിപക്ഷത്തിന്റെ ഒരു ഇരട്ടത്താപ്പിനെ അല്ലെങ്കിൽ ഒരു ചങ്കൂറ്റമില്ലായ്മയെ കുറിച്ചാണ് പറയുന്നത്. സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ല എങ്കിൽ പോലീസുകാർക്കെതിരെ അതുവരെ സത്യാഗ്രഹം ഇരിക്കുമെന്ന് പറയുന്ന ഒരാളെവിടെ? രണ്ടുപേരെവിടെ? രണ്ട് എം എൽ എമാരെവിടെ? അവർ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഇതിലേക്കുണ്ട്. സത്യാഗ്രഹ സമരങ്ങളെ വരെ, മഹാത്മാഗാന്ധി നടത്തിയ സത്യാഗ്രഹ സമരങ്ങളെ വരെ പുച്ഛിക്കുന്ന രീതിയായി പോയത്. അവര് അടുത്ത ദിവസം സഭയിലുണ്ടെന്നേ. അന്ന് വൈകുന്നേരം തന്നെ അവർ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ ആ സത്യാഗ്രഹം അവസാനിപ്പിച്ച് പോയി. അപ്പൊ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ? സർക്കാർ നടപടി സ്വീകരിച്ചു എന്നാണോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ചീഞ്ഞ് നാശമായിക്കൊണ്ടിരിക്കുന്ന ഒന്നായി പ്രതിപക്ഷം മാറിയപ്പോൾ അവർക്ക് കിട്ടിയൊരു വടി. എന്നിട്ടോ അവിടെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചരിത്രപരമായ ഒരു പ്രഖ്യാപനമാണ് നടത്തുന്നത്. അതായത് ഇതുവരെ ആരും പറയാത്ത ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. അതായത് നമ്മുടെ ക്യാൻസർ ഡയാലിസിസ് രോഗികൾക്ക് സൂപ്പർ ഫാസ്റ്റിൽ അടക്കം യാത്ര സൗജന്യമാക്കുന്ന രീതിയിലേക്ക് ഒരു ബില്ല് അവിടെ അവതരിപ്പിച്ചു.
ആ ബില്ല് എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിലുള്ള പതിനായിരക്കണക്കിന് വരുന്ന രോഗികളെ, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന രോഗികളെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്തയാണ്. കാര്യം തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ പല രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണെന്നേ. പലർക്കും ട്രെയിനിലൊക്കെ ഇടിച്ചു കുത്തിയൊക്കെ വേണം ഇവിടെ വരാൻ. റിസർവേഷൻ ആവശ്യത്തിന് കിട്ടുന്നില്ല. കാര്യം തിരു ആർ സി സി ഉള്ള തിരു പാവപ്പാടം മലബാർ ക്യാൻസർ ക്യാൻസർ സെന്റർ മാത്രമാണ്. അവിടെ ഇവിടേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള കാര്യമാണ്. ആർ സി സിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഡയാലിസിസ് ചികിത്സയ്ക്ക് വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് എത്തുക. അപ്പൊ അങ്ങനെയുള്ള രോഗികൾക്ക്, തീരെ അവശരായ രോഗികൾക്ക് സൂപ്പർ ഫാസ്റ്റിൽ അടക്കം അവർക്ക് സൗജന്യ യാത്ര ഉറപ്പാക്കുന്ന ഒരു ബില്ല് ഇന്ന് അവതരിപ്പിച്ചു. ചരിത്രപരമായ ബില്ലാണത്. ഇതുവരെ കഴിഞ്ഞുപോയ ഒരു കാലഘട്ടത്തിൽ ഏകദേശം നമ്മൾ ചിന്തിച്ചു നോക്കി കഴിഞ്ഞാൽ ഇത്രയും കാലത്ത് അങ്ങനെയൊന്നും ഉണ്ടാകാത്തത് കൊണ്ടാണല്ലോ കെ ബി ഗണേഷ് കുമാറിന് ഇങ്ങനെ ഒരു ബില്ല് അവതരിപ്പിക്കേണ്ടി വരുന്നത്. അതിനെ പോലും കൂവി വിളിച്ച് സ്വാഗതം ചെയ്തവരാണ് പ്രതിപക്ഷം. എന്ത് ജനാധിപത്യ ബോധമാണ്, അല്ലെ? ജനങ്ങളോട് എന്തൊരു എന്ത് സ്നേഹമാണുള്ളത്. അതിനെ പോലും കൂവി വിളിച്ച് ആ ബില്ലിന്റെ അവതരണത്തെ പോലും തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവരാണ് പ്രതിപക്ഷം. ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ? അപ്പൊ ഇങ്ങനെ ആ വീണ് കിട്ടിയ അവസരത്തെ പരമാവധി മുതലാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബി ജെ പി ഇടിച്ചു കയറി വരും. അവരുടെ ലക്ഷ്യം വേറൊന്നാണ്. കാര്യം ഞങ്ങൾ അയ്യപ്പ ഭക്തന്മാരാണെന്നും ഞങ്ങൾക്ക് അയ്യപ്പ വിശ്വാസികളെ, ശബരിമല വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഞങ്ങൾ സംരക്ഷിക്കുന്നവരാണെന്നും രണ്ടുപേരെ ബോധ്യപ്പെടുത്തണം. ഒന്ന് ഒന്ന് എന്ന് പറഞ്ഞാൽ പൊതുജനത്തെ ബോധ്യപ്പെടുത്തണം, വിശ്വാസി സമൂഹത്തെ ബോധ്യപ്പെടുത്തണം. രണ്ട് കാര്യം, അയ്യപ്പ സംഗമം കാരണം ഇളകി കിടക്കുകയാണ്, നെട്ടം ബോൾട്ടും ഇളകി കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ വിശ്വാസി സമൂഹത്തെ ബോധ്യപ്പെടുത്തണം, ഞങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്കൊപ്പമാണ്. രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ N S S, N S എസിനെ ബോധ്യപ്പെടുത്തണം. എൻ എസ് എസ് നിങ്ങളുടെ നയത്തിനൊപ്പമാണ് ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണം ഇത്തവണ പിന്തുണ എന്നുള്ള കാര്യം നിശബ്ദമായി പറയുകയാണ് ചെയ്യുന്നത്. കാര്യം എന്താ, ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിന്റെയും അടക്കം പിന്തുണ എൽ ഡി എഫിന് കിട്ടി. ഇനി അത് ഉടച്ചു കളയണം, അത് നശിപ്പിച്ചുകൊണ്ട് നേരെ തിരിച്ച് ഇവരിലേക്ക് തന്നെ എത്തിക്കുക. ഇതാണ് ശ്രമി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം അതിനകത്തൊരു കാര്യം കാര്യം എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ കപട ഭക്തര കപട വിശ്വാസികളാണ്, അതായത് വിശ്വാസ സമൂഹത്തെ വഞ്ചിച്ച കാപട്യമുള്ളവരാണ് യു ഡി എഫുകാരല്ലേ കോൺഗ്രസ്സുകാരെന്ന് പറയേണ്ടി വന്നു. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിന്ന് പോരുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പോ യു ഡി എഫ് ഇത്രത്തോളം വിരളി പിടിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ സമീപിക്കുന്നത്. വാച്ചാൻ വാർഡിനെ വരെ ആക്രമിക്കുക, ചീഫ് മാർഷലെ ആശുപത്രിയിലാക്കുക തുടങ്ങിയ കലാപരിപാടികളുമായി അവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ സഭാ നടപടികൾ മിക്കപ്പോഴും നിർത്തിവെക്കാനാണ് സാധ്യത. കല്യ സഭ പിന്നെ അനിശ്ചിതകാലത്തേക്ക് പിരിയേണ്ട ഒരു ഗതികേടിലേക്ക് ഇതുകൊണ്ട് എത്തിക്കും. കാരണം അവർക്ക് ഇനിയും സമൂഹത്തെ അല്ലെങ്കിൽ മന്ത്രി പറയുന്ന കാര്യങ്ങൾ കേൾക്കാനോ ഒന്നും അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അക്ഷരാർത്ഥത്തിൽ ചെമ്പ് പാളി കാരണം ചെമ്പ് മിക്കവാറും യു ഡി എഫിന്റെ ചെമ്പ് പുറത്താകാനുള്ള സാധ്യതയാണ് ഇതിലൂടെ നമ്മൾ കാണുന്നത്.